രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രധാന ഗ്രഹങ്ങളായ ശനി, വ്യാഴം, രാഹു, കേതു എന്നിവയുടെ മാറ്റങ്ങൾ പല നക്ഷത്രക്കാരെയും വ്യത്യസ്ത രീതിയിൽ ബാധിക്കുന്നുണ്ട്. ജ്യോതിഷപ്രകാരം ഈ വർഷം വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുള്ള ചില പ്രധാന നക്ഷത്രങ്ങളെയും രാശികളെയും താഴെ നൽകുന്നു. ഒന്ന്. ശനിദോഷം അനുഭവിക്കുന്ന നക്ഷത്രങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശനി മീനം രാശിയിൽ തുടരുന്നതിനാൽ താഴെ പറയുന്ന രാശിക്കാർക്കും അതിലുൾപ്പെടുന്ന നക്ഷത്രങ്ങൾക്കും ഏഴരശനി, കണ്ടകശനി തുടങ്ങിയ ദോഷങ്ങൾ തുടരാൻ സാധ്യതയുണ്ട്. മീനക്കൂർ, പൂരുരുട്ടാതി ഒന്ന് ബൈ നാല്, ഉത്രട്ടാതി, രേവതി. ശനി സ്വന്തം രാശിയിൽ നിൽക്കുന്നതിനാൽ ജന്മശനി, മാനസിക സമ്മർദ്ദം, ആരോഗ്യപ്രശ്നങ്ങൾ, അനാവശ്യയാത്രകൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. കുംഭക്കൂർ, അവിട്ടം ഒന്ന് ബൈ രണ്ട്, ചതയം, പൂരുരുട്ടാതി മൂന്ന് ബൈ നാല്. ഏഴരശനിയുടെ അവസാനഘട്ടമായതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ അതീവ ജാഗ്രത വേണം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തിക ഒന്ന് ബൈ നാല്. ഏഴരശനിയുടെ തുടക്കമായതിനാൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ തടസ്സങ്ങൾ നേരിടാം. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം ഒന്ന് ബൈ നാല്. അഷ്ടമശനി തുടരുന്നതിനാൽ അപകടസാധ്യതകളും സാമ്പത്തിക നഷ്ടങ്ങളും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മാസത്തിൽ ശനിയുടെ വക്രഗതി മാറ്റം വരുമ്പോൾ കൂടുതൽ കരുതൽ ആവശ്യമാണ്. രണ്ട്. വ്യാഴത്തിന്റെ മാറ്റവും ദോഷങ്ങളും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിന് വ്യാഴം മിഥുനത്തിൽ നിന്ന് കർക്കടകത്തിലേക്ക് മാറുന്നു. ഇത് ചില നക്ഷത്രക്കാർക്ക് പ്രതികൂലമാകാം. മിഥുനക്കൂർ, മകയിരം ഒന്ന് ബൈ രണ്ട്, തിരുവാതിര, പുണർതം മൂന്ന് ബൈ നാല്. പത്തിൽ കണ്ടകശനി ഉള്ളതിനോടൊപ്പം വ്യാഴത്തിന്റെ മാറ്റം തൊഴിൽ രംഗത്ത് ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കിയേക്കാം. കർക്കിടകക്കൂർ, പുണർതം ഒന്ന് ബൈ നാല്, പൂയം, ആയില്യം. ജൂൺ വരെ വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്നതിനാൽ അനാവശ്യ ചിലവുകൾക്കും സാമ്പത്തിക നഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. എന്നാൽ ജൂണിനു ശേഷം ഈ സ്ഥിതിക്ക് മാറ്റം വരും. മൂന്ന്. രാഹുകേതു പ്രഭാവം. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം ഒന്ന് ബൈ നാല്. ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതിനാൽ ദാമ്പത്യ ജീവിതത്തിലും ബിസിനസ് പങ്കാളിത്തത്തിലും തർക്കങ്ങളുണ്ടാകാതെ ശ്രദ്ധിക്കണം. പൊതുവായ പരിഹാരങ്ങൾ. ജ്യോതിഷപ്രകാരം ദോഷഫലങ്ങൾ കുറയ്ക്കാൻ താഴെ പറയുന്നവ ചെയ്യാവുന്നതാണ്. ശനിദോഷത്തിന് ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം, നീരാജനം വഴിപാട്, ശനി ഗായത്രി മന്ത്രം ജപിക്കുക. വ്യാഴദോഷത്തിന് വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, മഞ്ഞവസ്ത്രം ധരിക്കുക. രാഹുകേതു ദോഷത്തിന് നാഗദൈവങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുക, ഗണപതി ഹോമം നടത്തുക. ശ്രദ്ധിക്കുക, ജ്യോതിഷം ഒരു മാർഗനിർദ്ദേശം മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും കൃത്യമായ ജന്മസമയവും ഗ്രഹനിലയും ഹോറോസ്കോപ്പ് അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റം വരാം. Simple and direct. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.